All India Central Paramilitary Ex Servicemen Welfare Association Vadakara taluk സമ്മേളനവും കുടുംബ സംഗമവും ഒക്ടോബർ 25-ന് വടകര മുനിസിപ്പൽ പാർക്കിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എക്സ് സർവീസ്മാൻ വെൽഫെയർ അസോസിയേഷൻ വടകര താലൂക്ക് സമ്മേളനവും കുടുംബ സംഗമവും 1925 ഒക്ടോബർ 25-ന് ശനിയാഴ്ച 9:30-ന് വടകര മുനിസിപ്പൽ പാർക്ക് എടോടി വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ഈ യോഗത്തിൽ പ്രമുഖ സംഘടനാ നേതാക്കളും മറ്റും പങ്കെടുക്കുന്നതാണ്.
ശനിയാഴ്ച രാവിലെ 9:30-ന് വടകര മുനിസിപ്പൽ പാർക്ക് വെച്ച് നടക്കുന്ന പരിപാടി പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. പ്രമുഖ സംഘടനാ നേതാക്കളും മറ്റും പങ്കെടുക്കും. റിപ്പീറ്റ്. വാർത്താ സമ്മേളനത്തിൽ ടി കെ പ്രഭാകരൻ നമ്പ്യാർ, എം പി മധുസൂദനൻ, സി വി ശശികുമാർ, M K Rajan എന്നിവർ പങ്കെടുത്തു.